പടിയൂർ ശ്രീ വിനായക സേവാ സമിതിയുടെ അഞ്ചാമത് സാർവജനിക ഗണേശോത്സവവും വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 5 മണിക്ക് ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ നടക്കും. വൈകുന്നേരം 5:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്യും. ശങ്കു ടി ദാസ് പ്രഭാഷണം നടത്തും. വിനായക സേവാ സമിതി പ്രസിഡന്റ് വിനോദ് കുമാർ അധ്യക്ഷനാകും. രാത്രി 7 മണിയോടെ പടിയൂരിൽ നിന്ന് ആരംഭിക്കുന്ന വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര പെരുവമ്പറമ്പിലെ നിമജ്ജന ഘട്ടിൽ നടക്കുന്ന നിമജ്ജന ചടങ്ങുകളോടെ സമാപിക്കും. വിനായക സേവാ സമിതി സെക്രട്ടറി ടി ഒ പ്രമോദ്, പ്രസിഡന്റ് വിനോദ് കുമാർ, ഷിനോജ് മാവില, ജയരാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.